Waterproofingിലെ ആന മണ്ടത്തരങ്ങൾ part two. നമ്മുടെ സൺഷെയ്ഡിനും ചജ്ജയ്ക്കും താഴെ വാട്ടർ കട്ട് നൽകിയിട്ടും വെള്ളം ഒരുപാട് കയറി കയറി പടരുന്നുണ്ടോ? Water cutting, drip mould, drip inducer എന്നെല്ലാം വിളിക്കപ്പെടുന്ന ഈ സംഗതി ശരിയായ രീതിയിൽ നമ്മുടെ I S കോഡിലും മറ്റും പറഞ്ഞ പോലെ ചെയ്താൽ ഈ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല കേട്ടോ. പ്രൊജക്റ്റ് ചെയ്ത് താഴോട്ട് കൊടുക്കുന്നതിനേക്കാൾ ഉള്ളിലോട്ട് ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ കുഴിയായി അതും ചരിച്ചു നൽകുന്നതാണ് ശരിയായ രീതി. താഴോട്ടുള്ള പ്രൊജക്ഷൻ ആണെങ്കിൽ കാര്യം നടക്കാൻ പലപ്പോഴും ഒന്നും മതിയാകില്ല. കുറഞ്ഞത് രണ്ടോ മൂന്നോ സ്റ്റെപ്പുകൾ ആവശ്യമായേക്കാം. ഇനിയും സംശയമുണ്ടെങ്കിൽ കോഡുകളിലും സ്പെസിഫിക്കേഷനുകളിലും വരച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുമല്ലോ.